ഫേസ്ബുക്കിൽ എഴുതിയത് കവിതയെന്ന് വിനായകൻ, കേസെടുക്കാൻ വകുപ്പില്ലാത്തതിനാൽ വിട്ടയച്ചു. സമൂഹ മാധ്യമങ്ങളിൽ തുടർച്ചയായി അധിക്ഷേപ പോസ്റ്റുകൾ ഇട്ടെന്ന പരാതിയിൽ നടൻ വിനായകനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. കൊച്ചി സൈബർ പോലീസാണ് നടനെ ചോദ്യം ചെയ്തത്. ഫേസ്ബുക്കിൽ കവിത എഴുതിയതാണെന്ന വിശദീകരണമാണ് വിനായകൻ പോലീസിന് നൽകിയത്. കേസെടുക്കാൻ വകുപ്പില്ലെന്ന് കണ്ട് വിനായകനെ സൈബർ പോലീസ് വിട്ടയച്ചു. 1.5 മണിക്കൂറാണ് വിനായകനെ സൈബർ പോലീസ് ചോദ്യം ചെയ്തത്. താൻ പങ്കുവച്ചത് അധിക്ഷേപകരമായ ഉള്ളടക്കമല്ല, മറിച്ച് ആധുനിക കവിത എന്ന നിലയിലുള്ള ഒരാവിഷ്കാരമാണെന്നാണ് വിനായകൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയത്. ഈ അസാധാരണമായ വാദം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടികളുടെ ഭാഗമായി നടന്റെ മൊബൈൽ ഫോൺ വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്കായി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. വി.എസ്. അച്യുതാനന്ദൻ മരിച്ച ദിവസം കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇട്ട പോസ്റ്റിന്റെ പേരിലായിരുന്നു ചോദ്യം ചെയ്യൽ. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജിസോ ജോസഫ് വിനായകനെതിരെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിനായകനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം വിവാദ പരാമർശങ്ങളും അധിക്ഷേപ വർഷവും നടത്തുന്ന വിനായകനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. വിനായകൻ പൊതുശല്യമാണെന്നും പിടിച്ചുകൊണ്ടുപോയി ചികിത്സിക്കണമെന്നും എറണാകുളം DCC president Muhammad Shiyas കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വി.എസ്. അച്യുതാനന്ദന്റെ സംസ്കാര ദിവസം ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾക്കെതിരെയാണ് വിനായകൻ അധിക്ഷേപ പരാമർശം നടത്തിയത്. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം അടൂർ ഗോപാലകൃഷ്ണനും യേശുദാസിനുമെതിരെ വിനായകൻ അശ്ലീല പോസ്റ്റിട്ടിരുന്നു. അതിനെതിരെ ഗായകൻ ജി വേണുഗോപാലും ഗായകരുടെ സംഘടനയുമെല്ലാം പ്രതിഷേധവുമായി വന്നിരുന്നു. തുടർന്ന് ഇതിനെ ക്ഷമ ചോദിച്ച് പോസ്റ്റിട്ടെങ്കിലും വീണ്ടും മാധ്യമപ്രവർത്തകയെ അധിക്ഷേപിച്ച് മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. നിരന്തര സമൂഹ മാധ്യമങ്ങളിൽ വിവാദ പരാമർശങ്ങൾ നടത്തുകയാണെങ്കിലും നടനെതിരെ കേസെടുക്കാൻ വകുപ്പില്ലെന്ന് കണ്ട് കൊച്ചി സൈബർ പോലീസ് വിട്ടയക്കുകയായിരുന്നു.